ജനം ടി വി പേരർത്ഥമാക്കുന്നത് പോലെ ജനങ്ങളുടെ ചാനലാണ്, ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ദൃശ്യമാധ്യമമാണ്. ഞങ്ങൾ ഞങ്ങളിൽ നിക്ഷിപ്തമായ കർത്തവ്യം നിർവഹിക്കുന്നതിനിടയിലാണ് വഞ്ചിയൂർ ബാബുവും സി പി എം പ്രവർത്തകരും അത് തടസ്സപ്പെടുത്തിയതും കായികമായി നേരിട്ടതും. ജനം ടി വിക്ക് നേരെ സി പി എമ്മിൻ്റെ ഗുണ്ടായിസം ഇത് നടാടെയല്ല. ഞങ്ങൾ ഇതുപോലുള്ള ഉമ്മാക്കികൾ പലതും കണ്ടവരാണ്. വിരട്ടിയാൽ വിരണ്ട് പോകുന്നവരല്ലെന്ന് തെളിയിച്ചവരാണ്. പറയാനുള്ളത് അന്തസ്സായി പറഞ്ഞിട്ടേ പോകൂ. ബാബുവിനും സി പി എമ്മിൻ്റെ ഗുണ്ടകൾക്കും ഹാലിളകാൻ എന്തായിരിക്കും കാരണം? മകളുടെ വാർഡിൽ മകളുടെ അസാന്നിധ്യത്തിൽ ഇങ്ങനെയൊരു ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തതാണോ പ്രശ്നം? അതോ ജനം ടി വിയോട് പൊതുവിലുള്ള ആ ഒരു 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 രോക്ഷമുണ്ടല്ലോ, അതായിരിക്കുമോ കാരണം?
ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ ഗൗരവമായി കാണേണ്ട ഒരു സംഗതിയാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള ഒരു കടന്നുകയറ്റമാണ്. തീർച്ചയായിട്ടും അവരുടെ ധർമ്മം, ജനം ചാനലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം. ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന് മുൻപ് തന്നെ, അതുപോലെ തന്നെ ഈ വെള്ളക്കെട്ടൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ നടക്കാൻ പോകുന്നു, ഭയാനകമായ സംഭവ സംഭവങ്ങൾ തിരുവനന്തപുരം നഗരത്തിൻ്റെ പരിധിയിൽ നടക്കാൻ പോകുന്നു എന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തത് ജനം ചാനലാണ്. ശാലിനി തന്നെയാണ് അതിൻ്റെ അതിൻ്റെ എൻ്റെ ബൈറ്റ് വരെ എടുത്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതവർ ഭയക്കുന്നു. കാരണം ഇന്നലെ ഇന്ന് നടന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം അവിടെ സംഭവിച്ച കാര്യം എന്താണ് എന്ന് നമ്മളിപ്പോൾ ചാനലിൽ കൂടെ കണ്ടതാണ്. സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീത്വത്വം ഒക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ചൊല്ലുന്ന സി പി എമ്മിൻ്റെ ഒരു ഒരു ഭീകരമായ രൂപമാണ് അവിടെ കണ്ടത്. കാരണം അവിടെ ഈ ഒരു അവർ ഭരിക്കുന്ന സ്ഥലത്തായിരുന്നാലും ശരി തന്നെ, ലോകരാജ്യങ്ങൾ നമ്മൾ എടുക്കുന്ന സമയത്തും അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് മറ്റുള്ള ജനങ്ങൾ അറിയാൻ പാടില്ല. അതവരുടെ നയമാണ്. തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ തിരുവനന്തപുരം നഗരം എന്ന് പറയുന്നത് ഇന്ന് വെള്ളക്കെട്ടിൻ്റെയും അതുപോലെ തന്നെ സഞ്ചാര സ്വാതന്ത്ര്യം വരെ നിഷേധിക്കപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധായ കേസെടുത്ത ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോവുകയാണ്. ഇന്നിപ്പോൾ മഴ ശക്തി പ്രാപിച്ചിരിക്കുന്നു. ഇനി വരും കാലങ്ങളിൽ അതിശക്തമായ മഴ വരാൻ അവസരമുണ്ട്. കാരണം ഡാമുകൾ തുറക്കും. ഡാമുകൾ തുറക്കുന്ന സമയത്ത് നമ്മെ നമ്മുടെ കരമനയാറിനെ സംബന്ധിച്ചിടത്തോളം ആയിരുന്നാലും ശരി തന്നെ, കിള്ളിയാറിനെ സംബന്ധിച്ചിടത്തോളം ആയിരുന്നാലും ശരി തന്നെ, നിരവധി ആറുകൾ കരകവിഞ്ഞു ഒഴുകും. ഒഴുകുന്ന സമയത്ത് ഈ തിരുവനന്തപുരം നഗരം മുഴുവൻ വെള്ളത്തിനടിയിലാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം കഴിഞ്ഞ ഒരു നാല് ദിവസത്തിന് മുമ്പ് നമ്മുടെ ഈ ശാലിനി നമ്മുടെ തിരുവനന്തപുരത്ത് ശ്രീമൂലം ക്ലബിൻ്റെ മുന്നിൽ വെച്ച് ഒരു ബൈറ്റ് എന്നോട് ആവശ്യപ്പെട്ടു. അത് ഒരു കിണർ പോലെ കിടക്കുന്ന കുഴി, അതായത് നമ്മുടെ ശ്രീമൂലം ക്ലബിൻ്റെ തൊട്ട് മുന്നിലായിട്ട്, ആ തൊട്ട് മുന്നിലായിട്ട് കിണർ പോലെ കിടക്കുന്ന കുഴിയുടെ കരയിൽ വെച്ചാണ് ശാലിനി ആ ബൈറ്റിനടുത്തെടുത്ത് രണ്ട് പ്രാവശ്യം കാൽ വഴുതി ശാലിനി തന്നെ ആ കുഴിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ആ പ്രദേശം എന്ന് പറയുന്നത് ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോകുന്നു. ഏഷ്യയിൽ തന്നെ ഏ അതെ ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ സ്കൂള് എന്നറിയപ്പെടുന്ന നമ്മളെ വഴുതക്കാടുള്ള സ്കൂള്.
സ്മാർട്ട് കുഴികളല്ലേ?
തീർച്ചയായിട്ടും ആ സ്കൂളിൽ നമ്മുടെ കുട്ടികൾ നിരവധി നിരവധി ആയിരക്കണക്കിന് കുട്ടികളാണ് കോട്ടൺ ഹിൽ സ്കൂളിലേക്ക് വരുന്നത്. പക്ഷെ ആ സ്കൂളിൽ നിന്നും ഏകദേശം നൂറ്റി അൻപത് മീറ്റർ മാറിയാണ് ആ കുഴി അവിടെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഡ്രെയിനേജിൻ്റെയും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി കേബിളിൻ്റെയും അതുപോലെ തന്നെ കുടിവെള്ളത്തിൻ്റെയും ഒക്കെ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അവരെടുത്തിട്ടിരിക്കുന്ന കുഴിയാണ്. പക്ഷേ ഒരു സുരക്ഷാ സംവിധാനവും അവിടെ ഇല്ല. ആ സുരക്ഷാ സംവിധാനം ഇല്ലാതെ ഈ തിരുവനന്തപുരം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള കുഴികൾ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ട് എന്നുള്ള കാര്യം സമൂഹ സമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു കാട്ടിയത് ജനം ചാനലാണ്.